വിശദമായിട്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. പിന്നെ പായസം വേണം, നിവേദ്യങ്ങൾ വേണം എന്ന് കരുതിയിട്ട് സെമിറ്റിക് മതങ്ങൾ ചെയ്യുന്ന പോലെ സാധുക്കളായിട്ടുള്ള നാൽക്കാലികളൊക്കെ പിടിച്ച് കഴുത്ത് വെട്ടിയിട്ട് അതിൻ്റെ ചോര എനിക്ക് തരണമെന്നൊന്നും ഭഗവാൻ പറയണില്ല. ഭഗവാൻ പറയണത് എന്താണ്? അഹിംസ പരമോ ധർമ്മ എന്നാണ്. ഉദ്ധവ, ജീവികളെന്നും കൊല്ലണ്ട, പായസമോ നിവേദ്യമോ പച്ചക്കറി കൊണ്ടുണ്ടാക്കുന്ന നിവേദ്യങ്ങൾ വെച്ചാൽ ഞാൻ സംതൃപ്തനാവും ഉദ്ധവ എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയാണ് കേട്ടോ. ജീവികളൊന്നും ആരും കൊല്ലരുത്, അതൊക്കെ സെമിറ്റിക് മതങ്ങളുടെ ആസുരികമായിട്ടുള്ള ആരാധനയാണ് എന്ന് മനസ്സിലാക്കണം. അതൊക്കെ അതിനുള്ള കർമ്മഫലം അവർ പിന്നീട് അനുഭവിക്കും. അതുകൊണ്ട് സ്വർഗം കിട്ടും എന്ന് പറയണത് ശുദ്ധ വിഡ്ഢിത്തരമാണ്. അങ്ങനെ പറയണ ഈശ്വരൻ ഈശ്വരനല്ല ഈശ്വരനല്ല പിശാചാണ്, ചെകുത്താനാണ് എന്നാണ് ഭാരതത്തിലെ ഗ്രന്ഥങ്ങളൊക്കെ പറയണത്. ഒരു ജീവിയൊന്നും കൊന്നിട്ടൊന്നും മോക്ഷം കിട്ടും അല്ലെങ്കിൽ സ്വർഗം കിട്ടുമെന്ന് പറയണത് തെറ്റാണ്. അതിൻ്റെ അതേ വേദന തന്നെയാണ് നമുക്കും ഉണ്ടാവുക എന്ന് നമ്മൾ തിരിച്ചറിയുക. പിന്നെ ഭഗവാൻ പറയാണ്, മൂലമന്ത്രത്തോടു കൂടിയിട്ട് തന്നെ അർച്ചന ചെയ്യണം, പൂജ ചെയ്യണം. ഓം നമോ ഭഗവതേ വാസുദേവായ അല്ലെങ്കിൽ ഓം നമോ നാരായണായ നമ, പല പല മന്ത്രങ്ങൾ പറയുന്നുണ്ട്. മഹാദേവനാണെങ്കിൽ ഓം നമ ശിവായ, ദേവിക്കാണെങ്കിൽ ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ, അങ്ങനെ ഒരുപാട് മന്ത്രങ്ങൾ ദേവിക്കുണ്ട്. ഓരോരുത്തർക്കും ഓരോ മൂർത്തികൾക്കും ഓരോ മന്ത്രങ്ങളാണ്. എന്നിട്ട് അവസാനം പറയാണ്, എല്ലാ പൂജയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്തിയോടുകൂടി ചെയ്ത ചെയ്താൽ, ഭക്തിയില്ലാതെ ഇത് ചെയ്തിട്ട് കാര്യമില്ല എന്നും ഭഗവാൻ പറയാണ്. എന്നിട്ട് ഉദ്ധവ, നിന്റെ സാഷ്ടാംഗം നമസ്കരിക്കുക, കിടന്ന് നമസ്കരിച്ചിട്ട് ശിരോ മൽപാദയോ കൃത്വ ബാഹുഭ്യാം ച പരസ്പരം പ്രപന്നം പാഹിമാം ഈശ ഭീതം മൃത്യുഗ്രഹാർണവാൽ. അതായത് കിടന്നിട്ട് തൻ്റെ കൈകൾ രണ്ടും മുന്നോട്ട് വെച്ച് തൊഴുത്, കൂപ്പിത്തൊഴുത് ഭൂമിയെ ദണ്ഡ നമസ്കാരം ചെയ്തിട്ട് എന്താ പ്രാർത്ഥിക്കേണ്ടത്? അല്ലയോ ഭഗവാനെ, മരണഭയത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്നാണ്. മരണത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്നല്ല, ജനിച്ചാൽ മരിക്കും, അതിൽ സംശയമില്ല. മരണമാകുന്ന ഭയത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചിട്ട് മോക്ഷത്തിലേക്ക് എത്തിക്കണേ, സ്വർഗമല്ല മോക്ഷമാണ് ഭഗവാനെ വേണ്ടത് എന്ന് പ്രാർത്ഥിക്കുക. ഈ രീതിയിൽ പൂജ ഉദ്ധവൻ എന്ത് എന്ത് ചെയ്തു? അനുഷ്ഠിച്ചിട്ട് അത് തൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു. മറ്റുള്ള കലിയുഗത്തിലെ മനുഷ്യരിലേക്ക് ഇന്ന് നമ്മൾ ക്ഷേത്രങ്ങളിൽ കാണുന്ന പൂജാവിധികളൊക്കെ ഭഗവാൻ ദ്വാപരയുഗത്തിൽ ഉപദേശിച്ച കാര്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് പറയുന്നുണ്ട്, എന്നെ സെമിറ്റിക് മതങ്ങളൊക്കെ പറയണത് എന്താ? ഈശ്വരനെ വിഗ്രഹത്തിൽ ആരാധിക്കാൻ പാടില്ല, അത് ചെകുത്താനാണ്, പിശാചാണ്. അങ്ങനെയല്ല ഭഗവാൻ പറയണത്. നിങ്ങൾക്ക് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്, കലിയുഗത്തിലെ ശ്രദ്ധയില്ലാത്ത മനുഷ്യർക്ക്, അല്പബുദ്ധികൾക്ക് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ ഫോട്ടോയിലോ വിഗ്രഹത്തിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആരാധിക്കാം, യാതൊരു വിരോധവും ഇല്ല.
പ്രതിഷ്ഠയ സാർവഭൗമം സത്മന ഭുവനത്രയം പൂജാദിന ബ്രഹ്മലോകം എന്നാണ്. എന്നെ വിഗ്രഹത്തിലോ ഫോട്ടോയിലോ കണ്ട് ആരാധിക്കുന്നവൻ അവസാന കാലത്ത് ബ്രഹ്മലോകം അല്ലെങ്കിൽ എൻ്റെ ലോകത്തിലേക്കൊക്കെ എത്തിച്ചേരുമെന്ന് ഭഗവാൻ ഉറപ്പ് കൊടുക്കുകയാണ്. അതിൻ്റെ ഫലശ്രുതി പറയാണ്. പ്രതിമയിൽ ആരാധിക്കാം. പ്രതിമകൾ തന്നെ പലതരത്തിലുണ്ട്. അചലം ചലം, അതായത് ഇളക്കി നീക്കി വെക്കാവുന്ന പ്രതിമ ഉണ്ട്, ഉറപ്പിക്കുന്ന അഷ്ടബന്ധ കലശമിട്ട് ഉറപ്പിക്കുന്ന പ്രതിമ ഉണ്ട്. അങ്ങനെ പലതരത്തിൽ പറയുന്നുണ്ട്. ഞാൻ ചുരുക്കി പറയുകയാണ് സമയമില്ലാത്തതുകൊണ്ട്. എന്നെ എന്നിട്ട് അവസാനം ഭഗവാൻ പറയാണ്, ഇതിനാണ് ഭക്തിയോഗം എന്ന് പറയുക, ക്രിയായോഗം എന്ന് പറയുക. എന്നിട്ട് പറയാണ്, യ സ്വദത്താം പരേർ ദത്താം ഹരേത സുരവിപ്രയോഹോ വൃത്തിം സജായതേ വിഡ്ബുക് വർഷാണം അയുധായുധം. ഒരു പൂജാവിധിയെ പഠിച്ചിട്ട് അത് കൃത്യമായിട്ട് ആരാണോ അനുഷ്ഠിക്കാതെ തൻ്റെ കർമ്മങ്ങളിൽ നിന്ന് തെറ്റി നടക്കുന്നത്, വിമുഖന്മാരായി നടക്കുന്നത്, അറിയാവുന്നവരുടെ കാര്യമാണ് പറയണത്, അറിയാത്തവരുടെ കാര്യമല്ല, പൂജ പഠിച്ചവരുടെ കാര്യം. അതാരാണോ ചെയ്യാത്തത് അവർ മരണശേഷം അനേകമനേകം കോടി വർഷങ്ങൾ പുഴുക്കളായിട്ടും ഉരകങ്ങളായിട്ടൊക്കെ നരകങ്ങളിൽ കിടന്നിട്ട് മോക്ഷം കിട്ടാതെ നരകിക്കേണ്ടി വരും എന്ന് ഭഗവാൻ പറയാണ്. പൂജ പഠിക്കാത്തവരോ അവർ നരകത്തിൽ കിടക്കണ്ട, അവർക്ക് നാമം ജപിച്ചാൽ മതി. ഒരു പൂജയേക്കാൾ ഒരു പടി മുകളിലാണ് നാമം. കലൗ തൽ ഹരികീർത്തനാത് എന്നാണ്. നാമം കൊണ്ട് മാത്രം മോക്ഷം നേടാം ഈ കലിയുഗത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും നാമം ജപിക്കണം, നാമം ജപിക്കണം. നാമം ജപിക്കാൻ പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല, മനഃശുദ്ധി മാത്രം മതി, ശരീരശുദ്ധി പോലും വേണ്ട എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്? ശ്രീരാമനും ശ്രീകൃഷ്ണനും മഹാദേവനും ദുർഗയും വിനായകനും ആഞ്ജനേയസ്വാമിയും അയ്യപ്പസ്വാമിയും സുബ്രഹ്മണ്യസ്വാമിയും ഒന്നും സെമിറ്റിക് മതങ്ങൾ പറഞ്ഞു പരത്തുന്ന പോലെ പ്രവാചകന്മാരല്ല, മനുഷ്യന്മാരല്ല, ഈശ്വര അവതാരങ്ങളാണ്. ദേവഭൂ ഭൂമിയാണ് ഭാരതം, ദേവഭൂമിയാണ് ഭാരതം. സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള രൂപമില്ലാത്ത പരമാത്മാവ് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവതാരങ്ങളായിട്ട് അവതരിച്ചതാണ് ഭാരതഭൂമി, പുണ്യഭാരത മാതാവിൻ്റെ മടിത്തട്ട്. അല്ലാതെ സെമിറ്റിക് മതങ്ങളെ നമ്മൾ അനുകരിക്കേണ്ടതില്ല. അത് രണ്ടും ഒന്നല്ല. അത് ആസുരികമായിട്ടുള്ള ആരാധനയാണ്, രാക്ഷസീയമാണ്. നമ്മളുടേത് ദേവഭാവത്തിലാണ് എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും തിരിച്ചറിവുണ്ടാവട്ടെ. മതം മാറിപ്പോകുന്ന നിങ്ങളുടെ കുട്ടികളെ നിങ്ങളിതൊക്കെ കേൾപ്പിച്ചും തടഞ്ഞും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നിങ്ങൾ ശ്രമിക്കുക. ഭഗവാൻ നിങ്ങളെ നമ്മുടെ സ്വധർമ്മത്തിൽ തന്നെ ഉറച്ചു നിന്ന് പഠിച്ച് മതം മാറിപ്പോകാതെ ഇതിൻ്റെ നന്മകളെ പഠിച്ച് ഇതുകൊണ്ട് തന്നെ മോക്ഷത്തിലെത്താൻ സാധിപ്പിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരേ കൃഷ്ണ.